ഇന്ന് ലോക ആനദിനം. ഏഷ്യൻ ആഫ്രിക്കൻ ആനകളുടെ ദുരവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് 2012 മുതലാണ് ഓഗസ്റ്റ് 12 ആനദിനമായി ആചരിച്ചു തുടങ്ങിയത്. ആനകളുടെ സംരക്ഷണത്തെയും പരിപാലനത്തെയും കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ആനക്കൊമ്പ് വേട്ടയാടുന്നതും മൃഗശാലകളും സർക്കസുകളും ഉൾപ്പെടെയുള്ള വന്യജീവി വ്യവസായത്തിനായി വന്യമൃഗങ്ങളെ പിടികൂടുന്നതും കാരണം ആഫ്രിക്കൻ ഏഷ്യൻ ആനകൾ കാട്ടിൽ ഭീഷണിയിലാണ്. കഴിഞ്ഞ ദശകത്തിൽ ആനകളുടെ എണ്ണത്തിൽ 62% കുറവുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. സംരക്ഷണ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അടുത്ത ദശാബ്ദത്തോടെ ഇവ പൂർണ്ണമായും നശിക്കും. ശക്തമായ വംശനാശ ഭീഷണി നേരിടുന്ന ഇവയെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ആനകളുടെ ജീവന് ഭീഷണിയാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കൂടിയാണ് ഈ ആനദിനം ആചരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും കാട്ടാനകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2017 സെൻസസിൽ 5706 എണ്ണമുണ്ടായിരുന്ന കാട്ടാനകൾ 2024 സെൻസസ് പ്രകാരം 1795 മാത്രമാണുള്ളത്. 7 വർഷത്തിനിടെ കുറഞ്ഞത് 3911 കാട്ടാനകൾ. സംസ്ഥാനത്ത് 1972 മുതൽ ആനപിടുത്തമില്ല. അപ്പോൾ ബാക്കി ആനകൾ എവിടെ പോയി എന്നാണ് ചോദ്യമുയരുന്നത്. കാട്ടാനകൾ വ്യാപകമായി ഇറങ്ങുന്ന മേഖലയിലുള്ളവർ പറയുന്നത് അവയുടെ എണ്ണത്തിൽ വർധനവുണ്ടായെന്നാണ്. എന്നാൽ വനം വകുപ്പിന്റെ കണക്കനുസരിച്ച് ആനകൾ കുറഞ്ഞിരിക്കുകയാണ്. 2017 കേരളത്തിലെ വനങ്ങളിൽ 5706 ആനകൾ ഉണ്ടായിരുന്നത് 2022 2785 കുറഞ്ഞു. 2023 1920ഉം 2024 1795ഉമായി. ഈ കാലയളവിൽ വനങ്ങളിൽ ചെരിഞ്ഞതായി റിപ്പോർട്ട് ചെയ്തത് 870 ആനകൾ മാത്രമാണ്. അപ്പോഴും ബാക്കി ആനകളുടെ കണക്ക് വ്യക്തമാകുന്നില്ല. കുറവ് വന്ന ആനകൾ കാട്ടിൽ ചെരിഞ്ഞതാണോ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ ആന സർവേ സമയത്ത് രേഖപ്പെടുത്താത്തതാണോ എന്ന് വ്യക്തമല്ല. കാട്ടാനകളുടെ എണ്ണത്തിലെ വ്യത്യാസം സംബന്ധിച്ച് ഗൗരവകരമായ അന്വേഷണം വേണമെന്നാണ് ആനപ്രേമി സംഘത്തിന്റെ ആവശ്യം. വനനശീകരണവും കാട് കയ്യേറ്റവും തുടർക്കഥയായ നമ്മുടെ നാട്ടിൽ വന്യജീവി ആക്രമണങ്ങളും പതിവ് വാർത്തകളാണ്. ഇവിടെ ആനയടക്കമുള്ള വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കാൻ നാം ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.